ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ന്യൂ ഇയറിനോടനുബന്ധിച്ച് ധാരാളം ആഘോഷങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ ഇതൊരു വേറിട്ട ആഘോഷം തന്നെയാണ്. അതായത് കിലോമീറ്ററുകളോളം നമ്മൾ അമ്പലത്തിൽ പൊട്ടിക്കുന്ന പോലുള്ള കഥന നിരത്തി വെച്ച് ഒരു ബോംബ് സ്ഫോടനത്തിൻ്റെയൊക്കെ പ്രതീതി ഉളവാക്കുന്ന രീതിയിലാണ് ഈ ന്യൂ ഇയർ ആഘോഷം നടന്നത്. ഇത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ആ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ കൂടി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇത്രയും ദൂരം ഇത്രയും കഥനകൾ വെച്ചിട്ട് ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. വീഡിയോ മുഴുവൻ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.